പക്ഷേ ദൈവം പറയാ, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്.
Amen. Praise the Lord.
സ്തോത്രം.
Jesus.
ആമേൻ. വലിപ്പമുള്ളവർ ലോകത്തിലുണ്ട്, വലുതായ കാര്യങ്ങൾ ലോകത്തിലുണ്ട്, വലിയ അനുഭവങ്ങൾ ലോകത്തിലുണ്ട്.
Amen.
വലുതെന്ന് പറയുവാൻ പലതും നമ്മളോട് കൂടെ കണ്ടെന്നിരിക്കാം.
Amen.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
എന്നാൽ ദൈവം പറയാ, ആമേ, കനാന്യ സ്ത്രീ ഓടി നിലവിളിച്ചോണ്ട് വരിക. ഞാൻ പറയട്ടെ, ആമേ, നിലവിളിച്ചോണ്ട് വന്നപ്പോ ഞാൻ ആ വചനം മുഴുവൻ എടുത്താലേ ഇവിടെ എങ്ങും നിൽക്കത്തില്ല.
Glory. Hallelujah. Glory.
ആമേൻ. അവൾ ആമേൻ ഓടി നിലവിളിച്ച് മകൾക്ക് ഭൂതോപദ്രവമാ, വീട്ടിൽ കിടക്കാൻ വയ്യ,
Amen. സ്തോത്രം.
അതികഠിനമായ ഭൂതോപദ്രവം എന്ന് പറഞ്ഞാൽ വീട്ടിൽ അവളെ പോലും കയറി തല്ലുന്ന അനുഭവമായി.
ജീസസ്. ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
ആണാ ഈ സ്ത്രീക്ക് യേശുവിനെ അറിയാതിരുന്ന കനാന്യ സ്ത്രീ ജാതിയ യേശുവിന്റെ കാര്യം കേൾക്കുമ്പോൾ വേണ്ടാതിനെ പറഞ്ഞിട്ട് കുടുംബത്തിൽ
സ്തോത്രം. സ്തോത്രം. Amen.
Shiva.
Amen. Amen. Praise the Lord.
ആമേൻ അവൾക്ക് നെഞ്ചിനടിച്ച, അതായത് സ്ത്രീകള് ജാതി സ്ത്രീകളുടെ കരച്ചിൽ കണ്ടിട്ടില്ലേ?
Jesus. Urasika. Jesus. Glory.
അങ്ങനെ അലച്ച് നിലവിളിച്ച് അവള് പുറകെ വരുന്നത്. അവ അതുകൊണ്ടാവും അവ ശിഷ്യന്മാര് പറഞ്ഞു അവളെ പറഞ്ഞയക്കണം, ശല്യമെന്ന്. സ്തോത്രം. അപ്പോ ഇവിടെ അലച്ച് നിലവിളിച്ച് കടന്നു വരുന്ന ഒരു ആമേൻ ആഗ്രഹവും ആവശ്യവും അവസ്ഥയും ആമേൻ അവളുടെ സ്ഥിതിയും എന്താന്ന് വെച്ചാൽ അവളുടെ മകളുടെ ഉപദ്രവം കൊണ്ട് അവൾക്ക് ദേശത്ത് കിടക്കത്തില്ല,
Oh, God. Jesus. Glory.
Hallelujah.
കുടുംബത്തിൽ ജീവിക്കാൻ ഒക്കുന്നില്ല.
Oh, Jesus. Come on, you.
ആമേൻ.
സ്തോത്രം.
മാത്രമല്ല കുടുംബത്തിന്റെ ബന്ധങ്ങളെ തകർക്കുന്ന വിഷയം വരികയാ.
Amen. God.
ആമേൻ. എന്നാൽ ഈ സ്ത്രീ കരഞ്ഞ് പുറകെ വരുമ്പോൾ യേശുവിനോട് കൂടെ പുരുഷാരമുണ്ട്, യേശുവിനോട് കൂടെ ശിഷ്യരുണ്ട്.
അപ്പാ, സ്തോത്രം.
അവർ ഒരു വാക്കും മിണ്ടിയില്ല.
യേശുവേ. അപ്പാ.
ആമേൻ.
എന്തുകൊണ്ട് മിണ്ടിയില്ല? ആമേ, പല വാക്കുകൾ ഇവൾ കുടുംബത്തിൽ വെച്ച് വാദിച്ചത് യേശുവിനെതിരെ ആമേ കർത്താവിന്റെ ചെവിയിൽ വന്നിട്ടുണ്ട്.
ആമേൻ. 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 ആമേൻ.
ആമേ, ഒരു വാക്കും ഇവൾക്ക് ഉത്തരം കൊടുക്കാഞ്ഞത് എന്തുകൊണ്ട്?
ആമേൻ.
യേശുവേ.
പകലിൽ അശ്രദ്ധയോടെ നീ കുടുംബത്തിൽ വ്യാപരിപ്പിക്കുന്ന വിഷയങ്ങൾ, ആമേ, കുടുംബ ബന്ധങ്ങൾ, മാതാപിതാക്കൾ പറയുന്ന ചില ആമേ ആമേ വഴക്കുകള്, പ്രശ്നങ്ങള് തലമുറ കേൾക്കും.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ആമേ, നിന്റെ വാക്കിനാൽ ഉളവായി വരേണ്ട ദൈവശക്തിക്ക് പകരം, ദൈവവചനത്തിന്റെ സത്യത്തെ എറിഞ്ഞു കൊടുക്കേണ്ടതിന് പകരം,
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
ആമേ തലമുറ അതിൽ വളർന്നുയരേണ്ടതിന് പകരം, ആമേൻ ശത്രു വിജയിക്കത്തക്കവണ്ണം ചില വാദഗതി ഇവൾ ഉയർത്തി നിന്ന സ്ത്രീയാ.
ഉറവശന്തരെ. സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
അന്ന് കർത്താവ് ലക്ഷ്യം വെച്ച് ഇവളെ ഒന്ന് പഠിപ്പിക്കും.
Jesus glory.
അവൾ നിലവിളിച്ച് പുറകെ വരിക, പുറകെ വരിക. ഒരു വാക്കും മിണ്ടിയില്ല. ശിഷ്യന്മാര് പറഞ്ഞു പറഞ്ഞയക്കണേ, അവർക്കതേ പറ്റുള്ളൂ.
Amen.
ചില ശിഷ്യന്മാർക്ക് ഇതേ പറ്റത്തുള്ളെന്ന്, ചില പാസ്റ്റർമാർക്ക് ഇതേ പറ്റുള്ളെന്ന്, ശല്യത്തിനെ ഒന്നും കൂട്ടത്തിൽ വേണ്ടെന്ന്, അലോഹ്യമാണ്.
Amen. Amen. Hallelujah. Amen.
ആമേൻ. കാരണം അവർക്ക് പറ്റത്തില്ല.
Amen. സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാൻ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ
ഹല്ലേലൂയ.
എന്നെ അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല.
ആമേൻ.
സ്തോത്രം. ജാതി വ്യത്യാസവും കർത്താവ് പറഞ്ഞു.
ജീസസ്.
കാര്യം എന്താ?
ആമേൻ.
ആമേൻ. നിന്നെ വിളിച്ചവനാ നിന്റെ പുറകെ നടക്കുന്നത്.
Glory, Ramana, Handara,
ആമേൻ.
നിന്റെ സൃഷ്ടിതാവാണ് നിന്നെ ഈ നടപ്പ്
Kera Bakuriara Bakuriara.
Hallelujah.
നടത്തുന്നത്.
ആമേൻ.
Oh, Rabakaba.
ആ,
Araba,
ആമേൻ. നിന്റെ സൃഷ്ടിതാവ് അറിയാതെയല്ല നീ പുരുഷാരത്തിന്റെ പിന്നാലെ കരയുന്നത്.
Kera Mahara Rui Kara Dudamara.
നീ നടന്നലയുന്നത് അവൻ അറിയാതെയല്ല. നീ നിലവിളിക്കുന്നത് അവൻ അറിയാതെയല്ല.
Amen, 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 amen.
നിന്റെ വേദന അവൻ അറിയാതെ ഇരിക്കുന്നില്ല.
Oh, Ramana,
നിന്റെ കുടുംബത്തിന്റെ സ്ഥിതി അവൻ അറിയാതെ ഇരിക്കുന്നില്ല.
അപ്പാ സ്തോത്രം.
നിന്റെ സങ്കടം, നിന്റെ അലട്ടല്, നിന്റെ ശൂന്യത, നിന്റെ പാളിച്ചകള് അവൻ അറിയാം.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം,
ഓ,
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
എന്നാൽ ആമേൻ, കാണാതെ പോയ ആടുകളുടെ കർത്താവ് റിജക്ട് ചെയ്യുക. അവളത് കേൾക്കുന്നുണ്ട്.
Praise the Lord.
കർത്താവ് റിജക്ട് ചെയ്യുമ്പോൾ അവളത് കേൾക്കുന്നുണ്ട്.
സ്തോത്രം.
എന്നാൽ ശിഷ്യന്മാരുടെ അവ ആമേൻ ആക്രോശിച്ചുള്ള നോട്ടം, പൊടി മാറിപ്പോവെന്ന് പറയാനുള്ള അവ ആ വ്യഗ്രതയോട് കണ്ട് അവൾ മാറിപ്പോകുന്നവളല്ല.
ആമേൻ.
പിന്നെയോ പിറകെ വന്നു. ആമേൻ, ആമേൻ. അവള് പറയുന്നുണ്ട്, ആമേൻ, ഓടി വരിക, ഓടി വരിക.
ദൈവത്തിന്റെ ആത്മാവേ
ഓടി വരുമ്പോൾ ഹല്ലേലൂയ, അവനെ വന്ന് വീണ് നമസ്കരിക്കുക.
അപ്പാ സ്തോത്രം.
ആമേൻ.
ഉടനെ കർത്താവ് ഒരു കാര്യം പറഞ്ഞു, മക്കളുടെ അപ്പം നായ്ക്കുട്ടിക്ക് ഇട്ട് കൊടുക്കത്തില്ല.
ആയിക്കോട്ടെ. ആമേൻ.
ആമേൻ. പിതാക്കന്മാരുടെ അകൃത്യം പോലും അവളെ ഓർപ്പിച്ചത്.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ. മക്കളുടെ അപ്പം, എടി നീ ഒരു നായ, നിന്റെ പിതാക്കന്മാരുടെ അകൃത്യം എന്റെ മുമ്പിലുണ്ട്.
ആമേൻ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഉടനെ അവൾ വീണ് നമസ്കരിക്കുക.
ആമേൻ. സ്തോത്രം.
ആമേൻ. പ്രശ്നങ്ങളെ അല്ല അവൾ നോക്കിയത്.
ഹല്ലേലൂയ.
ആമേൻ. അവളെ റിജക്ട് ചെയ്ത വിഷയമല്ല അവൾ ഓർക്കുന്നത്.
ആമേൻ.
ആമേൻ. അവളെ പുറന്തള്ളുന്ന നോട്ടമല്ല അവൾ ശ്രദ്ധിച്ചത്.
ആമേൻ.
ഹല്ലേലൂയ.
ജാതി വ്യത്യാസം പിറുപിറുത്ത ആമേൻ കർത്താവിനെ അല്ല അവൾ നോക്കിയത്.
ഹല്ലേലൂയ.
ആമേൻ. പിന്നെയോ ആമേൻ ഹല്ലേലൂയ, അവൾ വീണ് അവനെ നമസ്കരിച്ചു.
ആമേൻ. ആമേൻ. Praise the Lord. Praise the Lord. Jesus.
Hallelujah. Hallelujah.
പകലിൽ കേട്ടല്ലോ, പ്രാർത്ഥനയിൽ വന്ന ശബ്ദം കേട്ടല്ലോ.
മാനവ ഓ ചൂരവ.
അരാം സൈന്യത്തെ ആമേ ആമേ കൂടെ നിന്ന ഗേഹസിയും കൂട്ടരും കാണുമ്പോൾ
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ആമേ, എലീശ കണ്ടത് തനിക്ക് ചുറ്റും മല നിറഞ്ഞിരിക്കുന്ന സൈന്യം.
ആമേൻ. സ്തോത്രം.
എന്തൊരാശയമാത്!
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥനയിൽ വന്ന വിഷയമാണ്.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
പകലിൽ നീ ഏതിലേക്കാ ശ്രദ്ധ വെക്കുന്നത്?
ഹല്ലേലൂയ.
നീ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്,
ഓ ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ആമേൻ, നീ ആശ്രയിക്കുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ.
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 പീഡിപ്പിക്കുന്ന ശക്തിയോട് പറ, എന്നെ നിനക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. നിന്റെ വഴിമാർഗം തടയുന്ന ശക്തിയോട് നീ പറയണം, ഞാനൊരു ദൈവ പൈതലാ, ഞാൻ ആശ്രയിക്കുന്ന ഒരു ദൈവമുണ്ട്, അവൻ എനിക്ക് ഉടയവനാ, അവൻ എനിക്ക് ഉത്തരവാദിയാ, അവൻ എന്റെ ഉടമസ്ഥനാ.
Amen. Amen. Hallelujah. Amen. Amen.
ആമേൻ.
Amen.
വീണ് നമസ്കരിച്ചു, വീണ് നമസ്കരിച്ചു.
Amen.
Lord.
ആമേൻ. അവിടെ ശിഷ്യന്മാരോട് ഒരു റെക്കമെൻഡേഷൻ പോയില്ല കേട്ടോ. ആമേൻ, ആമേൻ.
Hallelujah.
മനുഷ്യന്റെ റെക്കമെൻഡേഷൻ നമുക്ക് വേണ്ടെന്ന്,
Amen.
Hallelujah.
പുണ്യാളന്മാരുടെ റെക്കമെൻഡേഷൻ നമുക്ക് വേണ്ടെന്ന്, ദേശക്കാരുടെ ആമേ ബന്ധുജനത്തിന്റെ റെക്കമെൻഡ് നമുക്ക് വേണ്ടെന്ന്.
Hallelujah.
ആമേൻ.
Amen.
ആമേ. നീയും ഞാനും സേവിക്കുന്ന ജീവനുള്ള ദൈവത്തെ.
ദൈവം. ഓ ഹല്ലേലൂയ.
Hallelujah. Praise the Lord.
Lord.
കേട്ടല്ലോ?
Amen.
ആമേൻ. രണ്ട് കൊളുത്താണ് എനിക്ക് വന്ന് പിടിച്ചത്.
സ്തോത്രം.
ഒന്ന്, മോശ വടി നിലത്തിട്.
ആമേൻ.
ഒന്ന് അരാം സൈന്യത്തെ മല നിറഞ്ഞത് ഗേഹസി കണ്ടത്.
സ്തോത്രം.
പക്ഷെ സ്വർഗീയ സൈന്യത്തെ ഏലീശ കണ്ടു.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
പ്രാർത്ഥിക്കുന്ന ഭക്തൻ കാണുന്ന എന്നാ വിടുതല്,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആശ്വാസം.
ആമേൻ.
ആമേൻ. അവരുടെ ഉള്ളത്തിൽ തിളയ്ക്കുന്ന എന്നതാ? ഉറപ്പുള്ള വിശ്വാസം,
ആമേൻ.
ഹല്ലേലൂയ.
അടിയുറച്ച വിശ്വാസം, തെറ്റാത്ത വിശ്വാസം, പാളിപ്പോകാത്ത വിശ്വാസം, ധൈര്യമുള്ള വിശ്വാസം, മഹാപ്രത്യാശയുള്ള വിശ്വാസം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ.
Hallelujah.
ആമേൻ.
Hallelujah.
എന്നാൽ ആമേൻ, മോശ വടി കൈ കൊണ്ട് തന്നെയാണ് നടക്കുന്നത്. മോശയ്ക്ക് അഭിപ്രായമുണ്ട്, എന്ത്? ഒത്തിരി അത്ഭുതങ്ങൾ ഞാൻ ഈ വടിയാൽ കാണിച്ചിട്ടുണ്ട് മരുഭൂമിയിൽ, നാടപടിയിൽ, ആമേ, പഴയ കാലത്ത് മരുഭൂമി യാത്രയിൽ ആളുകൾക്ക് ആമേ കമ്പുകളൊക്കെ വലിച്ചു പിടിക്കാനൊക്കെ ഉപകരിച്ചിട്ടുണ്ടല്ലേ?
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഗ്ലോറി. യെസ്.
ആമേ
ആമേൻ. സ്തോത്രം.
എന്ന് പറഞ്ഞാ എന്നാ, നമ്മുടെ പരിചയത്തിലുള്ള കാര്യമൊക്കെ നിർത്തിക്കോളൂ.
ആമേൻ. സ്തോത്രം.
വിശ്വാസത്തിന് ചില പരിചയങ്ങളും ചില പരിചയപ്പെടുത്തുന്ന അനുഭവങ്ങളും നമുക്കുണ്ട്.
ആമേൻ.
അതൊക്കെ പഴയതായെന്ന് അതൊക്കെ നിലത്തിട്.
സ്തോത്രം. ഹല്ലേലൂയ.
അവ നിന്നെ എന്ത് ചെയ്യണം?
സ്തോത്രം.
നിലത്തിട്ടപ്പോ പുതിയത് എന്ത്?
ഹല്ലേലൂയ.
സർപ്പം. നീ ഭയപ്പെടാനല്ലടാ സർപ്പം ഇട്ടത്. അവേ നീടുന്ന സർപ്പം നിന്റെ മുമ്പിൽ അമുങ്ങുമെന്നുള്ളത് ഞാൻ കാണിക്കാൻ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
നിന്റെ മുമ്പിൽ നിന്റെ വടി തന്നെ സർപ്പമായി വന്നാലും, നിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരത തന്നെ ചോദ്യമുയർത്തി നിന്റെ മുമ്പിൽ
യേശു.
ഹല്ലേലൂയ.
നിന്നാലും, ആമേൻ, അതിൽ കൂടെ നിനക്ക് അത്ഭുതം.
Hallelujah. Amen.
യേശു.
Praise the Lord.
ആമേൻ.
Hallelujah.
മറ്റുള്ളവരും ആമേൻ ക്ഷുദ്രക്കാരും എല്ലാരും സർപ്പത്തെ എഴുന്നേൽപ്പിച്ചു.
ഹല്ലേലൂയ.
പക്ഷെ മോശയുടെ സർപ്പം വടിയായി,
Amen.
ആമേൻ.
മറ്റേ സർപ്പം ഇഴഞ്ഞു നടന്നു.
സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. വാക്യം എത്ര കഠിനമാ, ആ
Hallelujah.
ജീസസ്.
വാക്യം എത്ര ഉറപ്പാ.
ആമേൻ.
ആ, രക്തം ജയം.
മഹത്വം, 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 മഹത്വം.
ആമേൻ. എനിക്ക് ഈ വാക്യം എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഭയങ്കര ഇഷ്ടമാ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
വചനം ഉള്ളിലുണ്ടെങ്കിലേ പത്രാസില്ലേ, അതുകൊണ്ടല്ലേ വചനം ഓടി വന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ. നോക്കണം, മറ്റ് സർപ്പമെല്ലാം ഇഴഞ്ഞു നടക്കുമ്പോൾ മോശയുടെ സർപ്പം അതിനെ വിഴുങ്ങി.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
Amen. Amen.
ആമേൻ, Hallelujah.
Hallelujah. Hallelujah.
ഞാൻ നിന്നെ ഉള്ളം കയ്യിൽ
വരച്ചു.
Amen.
ആമേൻ.
ആമേൻ.
ഞാൻ മാറാത്തവനെന്ന് ആമേൻ കർത്താവ് പ്രവചന ശബ്ദത്തിൽ പറയുന്നു. സ്തോത്രം. എന്നാൽ വിശുദ്ധ ജനം പാലിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? നാൽപ്പത്തി ഒമ്പത് യെശയ്യാ ഒന്ന് രണ്ട് മൂന്ന് വാക്യം യേശുവിന്റെ നാമത്തിൽ കേട്ടോ. സ്തോത്രം.
നാൽപ്പത്തി ഒമ്പതിന്റെ
ഒന്ന് രണ്ട്.
ദ്വീപുകളെ, എന്റെ വാക്ക് കേൾക്കുവിൻ, ദൂരത്തുള്ള വംശങ്ങളെ ശ്രദ്ധിക്കുവിൻ.
ആ ആ
യഹോവ എന്നെ ഗർഭം മുതൽ വിളിച്ചു, എന്റെ അമ്മയുടെ ഉദരത്തിലിരിക്കയിൽ തന്നെ എന്റെ പേര് പ്രസ്താവിച്ചിരിക്കുന്നു.
ആ ആ ആ
അവൻ എന്റെ വായെ മൂർച്ചയുള്ള വാൾ പോലെയാക്കി, തന്റെ കൈയുടെ
ആ.